സുമതിയേ, അവിടെ പഠിക്കലൊരു വണ്ടിയിലൊരാള് സാധനം കൊടുക്കുന്നുണ്ട്. ഒരു സാരി ഓർഡർ ചെയ്തിരുന്നേ മീഷോയില്. അത് ഒന്ന് വാങ്ങിക്കോ, പൈസയൊക്കെ ഞാൻ ഗൂഗിൾ പേ ചെയ്തിറക്കണു. ഈ തൊഴിലുറപ്പിന് പോകുന്ന നേരത്തെ അപ്പോൾ അത് വാങ്ങണം നോക്കി നോക്കാം. ഒരു പണിക്ക് പോന്നാലൊരു സ്വൈര്യമില്ല.
ശാന്തി ചേച്ചിയെ, എന്താ നിങ്ങൾ ഇന്നലെ വരാഞ്ഞ്?
എന്താ എന്നും പണിയെടുത്തിട്ട് ഇത് എവിടെ കൊണ്ട് വെക്കാനാ? എന്ത് എന്നെ വന്നില്ലേ?
അല്ലെങ്കിൽ ഓളിപ്പോ എന്നാ നേരത്തെ വന്നിട്ടുള്ളത്? ഞാൻ കാണുന്ന തന്നെ ദേഷ്യ.
വന്നാ തന്നെ ഇപ്പൊ അവളെന്ത് പണിയെടുക്കണേ? ഈ മിനിക്ക് തുടച്ച് നിൽക്കുക എന്നല്ലാതെ.
ശാന്തേച്ചിയാ,
ആ വന്നോ?
ശാന്തി ചേച്ചിയെ, ഇതിനിപ്പോ നേരം കാലൊന്നും ഇല്ലേ?
ഞാനിപ്പോ അഞ്ചു മിനിറ്റ് വൈകിയതിനിപ്പോ ആർക്കും അത്ര വലിയ കുഴപ്പമുള്ളത്? രേഷ്മ എനക്ക് കുഴപ്പമുണ്ടോ? രമ്യ എനക്ക് കുഴപ്പമുണ്ടോ? ശാന്തേച്ചി കുഴപ്പമുണ്ടോ?
എനിക്കിപ്പോ എന്താ കുഴപ്പം?
എന്നാ പണിയായിട്ട് തുടങ്ങിക്കോളൂ.
ഞാനപ്പൊ കുഴപ്പക്കാരി? അല്ലെങ്കിലും കാര്യം പറഞ്ഞവർക്ക് തന്നെ കുറ്റം. ഒരു മാറ്റുണ്ട്, അത് ഏത് കൂടെ തെണ്ടി പോയനാണാവോ.
എല്ലാരും ഒന്ന് ഒച്ച ഉണ്ടാക്കാതിരിക്കോ, മനുഷ്യന് കോൺസെൻട്രേഷൻ പോണ്ട്.
ഏത് കൂടെ രേഷ്മ ഈ പറഞ്ഞ സാധനം പോയി?
അല്ല ശാന്തേച്ചി, നമുക്ക് നമ്മുടെ പണി തുടങ്ങല്ലേ?
ആ ഞാനും അല്ലേ വിചാരിച്ചിരിക്കണ കുട്ടികളെ, നമുക്ക് ചായ കുടിക്കാൻ വരും.
അല്ല ശാന്തി ചേച്ചിയെ, നിങ്ങൾ താഴത്തെ വരിയില്ല പല്ല അവിടെ.
അതിന്റെ കാര്യമൊന്നും പറയണ്ട എന്റെ ബിന്ദു. അത് പറഞ്ഞ നിങ്ങൾ ചിറിച്ച് മണ്ണ് വെപ്പും. അതന്ന് വാർപ്പിന് പോയപ്പോ പല്ല് കിടന്നിട്ടല്ലേ വെച്ചത്. അത് വെച്ചിട്ട് നോക്കി നോക്ക്, കൊട പോലത്തെ ഐസ്ക്രീം കൊടുന്നു കേട്ടോ. ഐസ്ക്രീമും കൊടുന്നപ്പോ ഞാൻ അതിങ്ങനെ കറന്നനെ കടിച്ചു. കടിച്ചപ്പോ നിറച്ച് ഐസ്ക്രീം ആയിട്ടോ. ഇനിയിപ്പോ അത് കടിച്ചിട്ട് ഈ പത്തിരുപത്തിരണ്ട് ഉറുപ്പ്യ ചെലവാക്കിയ വല്ലല്ലേ, അത് നീ കടിച്ച് കേടെത്തണ്ട വെച്ചാൽ ഞാൻ എന്ത് ചെയ്തു, കയ്യിലിങ്ങനെ എടുത്തിട്ട് റേക്കുമ്പോ വെച്ചു. അതിക്ക് കയ്യിൽ പിടിച്ചാ മതി. പൈപ്പ് വെള്ളം നിറഞ്ഞ് പോണ കണ്ടപ്പോ പൈപ്പ് പൂട്ടാൻ പോയി. റേക്കുമ്പോ പല്ലും വെച്ചിട്ട് മൂന്ന് പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു ചെറുത്. വിറ്റ ഈ ഐസ്ക്രീം ആയ കാരണം ഇത് ഐസ്ക്രീമിന്റെ സാധനം വെച്ചിട്ട് നക്കിയിട്ട് അതെടുത്തോണ്ടായിരുന്നു. ഞാൻ പൈപ്പ് പൂട്ടി വന്നപ്പോഴേക്കും പൂച്ചക്കുട്ടികൾ പല്ലുകൊണ്ട് പോയിരുന്നു. ഏ പൂച്ചക്കുട്ടി കടിച്ച പല്ലിക്ക് വേണം ഞാൻ എടുത്തു. നല്ല ചീത്തയൊക്കെ പോകും. ഈ പത്തിരുപത്തിരണ്ടായിരം ഉറുപ്പ്യ ചെലവാക്കിയ പല്ലാണ് അതങ്ങനെ പോയി. ഇനിയിപ്പോ ഞാൻ പല്ലിന്റെ കാര്യമേ പറയുന്നില്ല തന്നെ.
അല്ല, നിങ്ങളടുത്തേ പൊള്ളലിന്റെ ഓയിൽമെന്റ് ഉണ്ടോ? ഞാൻ ഇന്നലെ കഞ്ഞി വെച്ചപ്പോഴേ കയ്യുമ്മല് തട്ടിയിട്ട് പൊള്ളി.
എന്ത് ഇജ്ജ് ഒറ്റയ്ക്ക് കഞ്ഞി വെച്ചു എന്നോ? എന്തൊക്കെ അത്ഭുതങ്ങളാ നടക്കണത്, എന്തൊക്കെ അത്ഭുതങ്ങളാ നടക്കണത്.
എന്താന്നോ ഞാൻ കഞ്ഞിയൊക്കെ വെക്കത്തേക്ക്.
കേക്കണം നിങ്ങൾക്കൊരു കാര്യം. ഇന്ന് രാവിലെ ഞാൻ പണിക്ക് വരേണ്ട ആളല്ല ശരിക്ക്. ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കാ പോണ്ടത്. എന്താ പറ്റിയെന്നോ? ഓരോരുത്തരെ പ്രാക്കല്ല. അതെന്താ, ഇന്ന് ഞാൻ രാവിലെ ചായ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസുമ്മ വെള്ളം വെച്ചിട്ടോ. വെള്ളം വെച്ച് നോക്കുമ്പോൾ നേരെ വന്ന് വീണത് എൻ്റെ മേലേക്കാ. അല്ലെങ്കിൽ ഇപ്പോൾ അതിന് ഇവിടെ വന്ന് നിൽക്കേണ്ട ആളല്ല ഞാൻ. ഇങ്ങനൊക്കെ ആൾക്കാർ പ്രാകാൻ പാടുണ്ടോ?
ചാക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, ഇവിടെ ഒരു മേറ്റുണ്ടായിരുന്നല്ലോ, അത് എവിടെ പോയി?
ഓളെ കാര്യമൊന്നും പറയണ്ടെന്നോ. ഓള് ഇതെല്ലാത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടും തലയിടും. ഇന്ന് ഇവിടെ ഇരിക്കേണ്ട ആളാ, ഇപ്പൊ വേറെ ഏതേലും ആട് പോയി കുത്തിരിക്കണ്ടാവും ഓള്.
രേഷ്മ പറഞ്ഞ തന്നെ ശരി. ഓൾക്ക് എത്ര കിട്ടിയാലും തികയില്ല. എല്ലേലും പോയി തലയിടം ചെയ്യുന്ന ഒന്നും ഒന്നും ഒരിടത്തേക്ക് എത്തിക്കൂല. പഞ്ചായത്തിന് എന്തേലും കിട്ടാണ്ടെങ്കിൽ അത് മുഴുവൻ ഓളോടേക്ക് കിട്ടണം. നമ്മക്ക് എല്ലാവർക്കും എത്തിച്ചേരുന്നത് നമ്മളെല്ലാവരും കാര്യം നോക്കാനല്ലേ ഓളെ ഏൽപ്പിച്ചേക്കണത്. ഓൾക്ക് അതൊന്നും ഭംഗിയായിട്ട് ചെയ്യാനൊന്നും ഈ കണ്ട നേരമായിട്ട് ഇവിടെ ഓളെ എത്തിയിട്ടുണ്ടോ?
അല്ല, എന്താ നിങ്ങളെല്ലാരും കൂടി ഇരുന്ന് ചിരിക്കുന്നത്?
ഞങ്ങള് അഖണ്ഡനാമത്തിന് പോയോക്കുമ്പോൾ ചൂടുള്ള ഇഡ്ഡലി സാമ്പാറും കഴിച്ചു. അത് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു.
ആ ചൂടുള്ള ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചാ ആരായാലും ചിരിച്ചു പോകും. ഇരുത്തം തന്നെ ഉള്ളൂ. അല്ല, ആകെ നിങ്ങൾ ഇതാണോ ചെയ്തത്?
ജെ സി ബി ഒന്നല്ലല്ലോ, മനുഷ്യന്മാരല്ലേ.
അല്ല, എല്ലാ തൊഴിലുറപ്പിലും എങ്ങനെ മാറ്റ് വന്ന് അളന്ന് നിന്നിട്ടാ പണിയെടുക്കുക സാധാരണ. ഈ എവിടെയായിരുന്നു ഈ കണ്ട നേരമൊക്കെ? ഇപ്പോണ്ട് വന്നിട്ട് ഞങ്ങളെ പിടിച്ച് മേക്കിട്ട് കയറാതെ പണി നടന്നില്ല പറഞ്ഞിട്ട് അണക്കിതിനൊരു ഉത്തരവാദിത്തമൊന്നുമില്ല.
അതൊക്കെ ഞാൻ അറിയിക്കേണ്ടവരെ അറിയിക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കണ പണി നിങ്ങൾ എടുത്താ മതി. രമ്യ, രമ്യ, രമ്യ.
എന്താ ഉള്ള പ്രശ്നം?
എന്ത് പറയാനാ ശാന്തകുമാരി ചേച്ചി, പുലർച്ചെ നാല് മണിയാവുമ്പോ ആ പെണ്ണ് നീക്കുന്നതാണ്. എന്നിട്ട് ആ കുട്ടികൾക്കുള്ളതൊക്കെ ഒരുക്കി വെച്ചിട്ട് വേണം അതിന് ഇങ്ങോട്ട് മണ്ടാന്. അത് കഴിഞ്ഞിട്ട് അത് ആ വൈകുന്നേരം വണ്ടീന്റെ പെയിന്റ് പണിക്കും പോകും. ഏ ഓ ഓണ്ട് ഓന്റെ കാര്യമൊന്നും പറയണ്ട. ഇത് ഈ കതിയിട്ട് കൊണ്ട് ചെല്ലണ പൈസ മുഴുവൻ എഴുതാനും ലോട്ടറി എടുക്കാനും തന്നെ ഉള്ളൂ. അത് തിന്നാനും കുടിക്കാനും ഒക്കെ മറന്ന് നടക്കുകയാണ്. അതിന്റെ കാര്യമുണ്ടല്ലോ.
എഴുത്, എന്തെഴുതുക?
അതൊരു വ്യാജ ലോട്ടറിയാണ്. അത് നമ്പർ എഴുതിയിട്ട് കളിക്കുന്ന ഒരു കളിയാണ്.
അതിപ്പോ എല്ലായിടത്തും ഉണ്ട് അത്.
ഇതിപ്പോ എല്ലാ പെൺകുട്ടികളുള്ള കാര്യമാണ്. ഭർത്താക്കന്മാരെ കാര്യം മക്കളുടെ കാര്യമൊക്കെ നേരെ നോക്കും, അവനാന്റെ കാര്യം നോക്കൂല. അവനാന്റെ കാര്യം നേരെ നോക്കി അവനാന് കൊള്ളാം. അനുഭവത്തിന്റെ ഇതുകൊണ്ട് പറയുക.
അല്ല ചേച്ചിയെ, നിങ്ങളെവിടേക്കാ പോണത്? പണി ഇവിടെ അല്ലേ നടന്നോണ്ടിരിക്കുന്നത്?
ഞാനത് വീണേൻ്റെ വലിയ മറന്നു കേട്ടോ.